ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഞാൻ നിങ്ങളോട് കഴിഞ്ഞ ഞായറാഴ്ച തന്നെ വാക്ക് പറഞ്ഞിരുന്നു, ഈ ആഴ്ച മുഴുവൻ ഈസ്റ്ററിൻ്റെ വിഭവങ്ങളായിരിക്കും. അതിൽ ഏറ്റവും അവസാനത്തേതായിട്ടുള്ള കുട്ടികൾക്കുള്ള easter egg, നമുക്ക് വലിയ മെനക്കേടില്ലാതെ easter egg എങ്ങനെ വീട്ടിൽ തന്നെ തയ്യാറാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. ആദ്യമായിട്ട് എൻ്റെ ഈ വീഡിയോയും ചാനലും ഒക്കെ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ചാനലും എൻ്റെ റെസിപ്പീസും ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ഓൾ എന്നുള്ള ഓപ്ഷനും ബെല്ലൈക്കണും പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് ഉടനെ തന്നെ നോട്ടിഫിക്കേഷനും കിട്ടും. ഇത് ഞാൻ കോമ്പൗണ്ട് ചോക്ലേറ്റ് ആണ് എടുത്തിരിക്കുന്നത്. മാംഗോയുടെ ഫ്ലേവറുള്ള കോമ്പൗണ്ട് ചോക്ലേറ്റ് ആണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ വൈറ്റ് കോമ്പൗണ്ട് ചോക്ലേറ്റും എടുക്കാം. അത് ഏതാണ്ടൊരു 200 ഗ്രാമാണ് ഞാൻ എടുത്തത്. 200 250 ഗ്രാം എന്ന് കണക്കാക്കിക്കോ. നിങ്ങൾക്ക് എന്തായാലും അത് 400 ഗ്രാമിൻ്റെ ഒരു ബാറായിട്ടാണ് കിട്ടുന്നത്. ആ 400 ഗ്രാം കോമ്പൗണ്ട് ചോക്ലേറ്റിൻ്റെ ഒരു പകുതി നമുക്ക് എന്തായാലും വേണ്ടിവരും. ഞാൻ ഏതാണ്ടൊരു 250 ഗ്രാമോളം എടുത്തു. പക്ഷേ എനിക്ക് കുറച്ച് വേസ്റ്റായി. എന്തായാലും നമുക്ക് ഇത് കുറച്ചൊക്കെ വേസ്റ്റാവും. ഇത് നമുക്കിനിയും ചെയ്യേണ്ടത് മൈക്രോവേവിൽ അല്ലെന്നുണ്ടെങ്കിൽ ഡബിൾ ബോയിൽ ചെയ്യുക. മൈക്രോവേവിൽ വെച്ച് 30 സെക്കൻഡ് ഒന്ന് വെച്ച് നോക്കുക. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കുക. വീണ്ടും 30 സെക്കൻഡ് വെക്കുക. ഒറ്റയടിക്ക് ഒരു മിനിറ്റൊന്നും വെക്കരുത്, കാരണം ചിലപ്പോൾ അത് ബേൺ ചെയ്തു പോകും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നത് ഡബിൾ ബോയിലിംഗ് രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അത് ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് തിളപ്പിച്ചിട്ട് അതിന് മേലെ വേറെ ഒരു പാത്രത്തിൽ ഈ ഗ്രേറ്റഡ് ചോക്ലേറ്റ് ഇട്ട്, പക്ഷേ ആ പാത്രത്തിൽ ഇച്ചിരി പോലും വെള്ളമേ ഉണ്ടാവില്ല. എന്നിട്ടത് പെതുക്കെ പെതുക്കെ ഇളക്കി കൊടുത്ത് അത് മെൽറ്റ് ചെയ്യുക. പിന്നെ ആ പാത്രം ആ വെള്ളത്തിൽ തൊടുന്നില്ല എന്നുള്ള ഉറപ്പ് വരുത്തണേ. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള നിറം കൊടുത്താൽ മതി. ഇത് ഞാൻ ആ ചോക്ലേറ്റ് അതേ കളറിൽ തന്നെ ഞാൻ അങ്ങ് എടുക്കുകയാണ്, മാംഗോയുടെ അതേ കളറിൽ തന്നെ. പിന്നെ ഞാൻ അതിനകത്ത് ഓരോന്നിനകത്തും ഒന്നിനകത്ത് റെഡ് ചേർക്കുന്നുണ്ട്, വേറൊന്നിനകത്ത് ലാവൻഡർ ചേർക്കുന്നുണ്ട്. പക്ഷെ ലാവൻഡറൊക്കെ ഈ യെല്ലോ കളറിനകത്ത് ചേർത്ത് വരുമ്പം അതൊരു ബ്രൗൺ ഷെയ്ഡായിട്ടാണ് മാറുന്നത്. അപ്പം വൈറ്റ് ചോക്ലേറ്റിനാണെന്നുണ്ടെങ്കിലും അതേ, നമ്മൾ ഒരു ലൈറ്റ് ക്രീം കളറായിരിക്കും വൈറ്റ് ചോക്ലേറ്റിന്. അപ്പോൾ അതിൽ ചേർത്താലും നമ്മൾ ഉദ്ദേശിക്കുന്ന നിറം അങ്ങനെ കിട്ടത്തില്ല, പക്ഷെ നല്ല നല്ല നിറങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് കിൻഡർ ജോയുടെ 3 ചോക്ലേറ്റാണ് ഞാൻ മേടിച്ചത്. അപ്പോൾ അതിനകത്ത് ചോക്ലേറ്റ് എല്ലാം എടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി തുടച്ചിട്ട് ഇതുപോലെ മെൽറ്റ് ചെയ്ത ചോക്ലേറ്റ് ഒരു ടേബിൾ സ്പൂൺ മതിയായിരിക്കും ഒരെണ്ണത്തിൽ. ഇങ്ങനെ കറക്കി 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 അതിൻ്റെ വക്കിൽ ഇങ്ങനെ ആ വക്കിൽ നിന്ന് പുറത്തോട്ട് പോകാതെ, ആ അരികിൽ നിന്ന് പുറത്തോട്ട് പോകാതെ അതിൻ്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ പെതുക്കെ പെതുക്കെ കറക്കി കൊടുക്കുക. എന്നിട്ട് ഒരു ലെയറായി കഴിയുമ്പം കുറച്ച് നേരം ഒന്ന് പുറത്ത് വെക്കുക, അല്ലെന്നുണ്ടെങ്കിൽ വളരെ കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെക്കുക. കാരണം പെട്ടെന്ന് ഇതങ്ങ് കട്ടിയാവും. അത് കാരണം ഫ്രിഡ്ജിൽ വെക്കാതെ ഒരു ലെയർ ഇങ്ങനെയൊന്ന് കറക്കി കൊടുത്തിട്ട് മാറ്റി വെക്കുക. അത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് സെറ്റാവും. അത് കഴിയുമ്പോഴത്തേക്ക് വീണ്ടും ഒന്നുകൂടൊന്ന് കറക്കി കൊടുക്കുക. ഇത് ഞാനിപ്പം ഫ്രിഡ്ജിൽ വെച്ചതാണ്. അപ്പോൾ അതിൻ്റെ നടുഭാഗം ഇച്ചിരി കൂടുതലൊന്ന് കട്ടിയായിപ്പോയി. കുറച്ച് ഭാഗം ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തതായിട്ട് തന്നെ ഉണ്ടായിരുന്നു, പക്ഷേ കുറച്ച് കൂടുതലൊന്ന് കട്ടിയായി പോയത് കാരണം അകംഭാഗം എന്തായാലും അത്ര ക്ലീനായിട്ട് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ സ്പൂണ് കൊണ്ട് എന്നെക്കൊണ്ട് പറ്റുന്നത് പോലെയൊക്കെ ഒന്ന് ലെവലാക്കി കൊടുത്തിട്ട് ഈ മെഷറിംഗ് സ്പൂണിൻ്റെ ഏറ്റവും ചെറിയ ഇച്ചിരി ഷാർപ്പായിട്ട് എഡ്ജുള്ള ഇങ്ങനെ നമുക്ക് കോരി കോരി ഇങ്ങനെ ക്ലിയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊന്ന് ലെവലാക്കി എടുക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൊണ്ട് അകംഭാഗം പറ്റുന്നത് പോലെ ഒന്ന് ക്ലിയർ ചെയ്യുക. പിന്നെ ദേ അടുത്തത് വേറെ ഒരു കളർ എടുത്തു. ഇത് യെല്ലോയ്ക്കകത്ത് കുറച്ച് ഗ്രീനും കൂടെ മിക്സ് ചെയ്തതാണ്. അപ്പോൾ ഒരു മാർബിൾ ഡിസൈൻ പോലെ വരാൻ വേണ്ടിയിട്ടാണ് ഞാനത് ചെയ്തത്. പക്ഷേ അത്രയ്ക്ക് അങ്ങനെ മാർബിൾ ഡിസൈൻ പോലെ വന്നില്ല. കാരണം ഇങ്ങനെ കറക്കി കറക്കി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ആ മാർബിൾ ഡിസൈനൊക്കെ കുറേയൊക്കെ അങ്ങ് പോകും. ഇതിനകത്ത് കളറുകൾ ചേർത്തിരിക്കുന്നതെല്ലാം food കളർ തന്നെയാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. കാരണം കേക്കിന് ഉപയോഗിക്കുന്ന കളറുകൾ ഉള്ളത് കൊണ്ട് ഞാൻ അതാണ് ചെയ്തത്. ഇപ്പം ദേ പെതുക്കെ നമ്മളതിൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ ഒന്ന് പെതുക്കെ ഒന്ന് അനക്കി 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 കൊടുത്തിട്ട് പെതുക്കെ ഒന്ന് തെള്ളാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് തനിയെ ഇങ്ങനെ ഇളകി വരും. പിന്നെ ആദ്യത്തേത് നമ്മൾ ആ ഒരു kinderjoy നമ്മളിപ്പോൾ ഒരെണ്ണമേ മേടിക്കുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ ആദ്യത്തേത് ഒരു കുഴപ്പവും ഇല്ലാതെ വരും. പക്ഷേ രണ്ടാമത്തേത് നല്ല സ്മൂത്തായിട്ട് വരണമെന്നുണ്ടെങ്കിൽ ഒറ്റ ഡ്രോപ്പ് ഓയിൽ രണ്ട് ഇതേലും കൂടെ നമ്മൾക്ക് kinderjoy രണ്ടാക്കുമ്പോഴത്തേക്ക് രണ്ട് ഭാഗമുണ്ടല്ലോ അതിന് ഡിവൈഡ് ചെയ്യുമ്പോഴത്തേക്ക്. അപ്പോൾ ആ രണ്ടിലും കൂടെ ഒറ്റ ഡ്രോപ്പ് ഓയിലേ യൂസ് ചെയ്യാവുള്ളൂ. പെതുക്കെ ഒന്ന് പുരട്ടി കൊടുത്തിട്ട് പിന്നെ ഈ ചോക്ലേറ്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പുറം ഇതുപോലെ നല്ല സ്മൂത്തായിട്ട് വരും, പെട്ടെന്ന് ഇളകി വരികയും ചെയ്യും. പക്ഷേ ഓയിൽ കൂടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ചോക്ലേറ്റ് അത്ര ശരിയാവത്തില്ല. ശരിക്കും ഇപ്പം ഞാൻ ഈ ചെയ്യുന്ന ആ ഒരു കൺസിസ്റ്റൻസിയാണ് കറക്റ്റ്. ആ ചോക്ലേറ്റ് ഒരു ഇച്ചിരി ഒന്ന് കട്ടിയായി, അതുകൊണ്ട് അത് പെട്ടെന്നങ്ങ് കുറച്ചുകൂടെ അങ്ങ് നന്നായിട്ട് കട്ടിയായിട്ട് സൈഡിലോട്ടങ്ങ് പറ്റി പിടിച്ചോളും. പക്ഷേ എനിക്ക് ഏറ്റവും അവസാനം പറ്റിയ ഒരു അബദ്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളോട് വാക്ക് പറഞ്ഞതല്ലേ ഞാൻ easteregg കാണിക്കും എന്നുള്ളത് കുട്ടികൾക്ക് വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾക്കാണെന്നുണ്ടെങ്കിലും എത്രയും പെട്ടെന്ന് അത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികൾക്ക് വേണ്ടി വീക്കെൻഡിരുന്ന് ചെയ്യാമല്ലോ ജോലി ചെയ്യുന്ന അമ്മമാർക്കൊക്കെ. അതുകൊണ്ടാണ് ഞാൻ സാറ്റർഡേ തന്നെ പോസ്റ്റ് ചെയ്യാമെന്ന് വെച്ചത്. ഇതിപ്പം ഓരോന്നും ഞാൻ ചെയ്യുന്നതും ഇളക്കി എടുക്കുന്നതും ഒക്കെ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ അല്ലേ. പിന്നെ എനിക്ക് പറ്റിപ്പോയ അബദ്ധം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഓരോ easter എഗ്ഗിനകത്തും ഫില്ല് ചെയ്യാനായിട്ട് ഞാൻ കുറച്ച് മാഷ്മെല്ലോ മുറിച്ച് മുറിച്ച് വെക്കാമെന്നോർത്തു. പിന്നെ കുറച്ച് ജെംസ് മേടിച്ചു, പിന്നെ ഹെർഷീസ് കിസസിൻ്റെ കുറച്ച് ചോക്ലേറ്റ് മേടിച്ചു. നമ്മുടെ വീടിന് മുൻപിൽ തന്നെ രണ്ട് കുഞ്ഞു കുട്ടികളുള്ള ഒരു വീടുണ്ട്. അവിടെ ഈസ്റ്ററിന് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടും കൂടെയാണ് ഞാനിത് ഉണ്ടാക്കിയത്. നിങ്ങളെ കാണിക്കുകയും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ ഏറ്റവും അവസാനത്തേതും ഒട്ടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത് ഒന്നിനകത്തും ധൃതി വെച്ചെല്ലാം ഒട്ടിച്ചു വെച്ചു, പക്ഷെ ഒന്നിനകത്തും ഞാൻ ചോക്ലേറ്റ് ഫില്ല് ചെയ്തില്ലല്ലോ എന്ന് ഓർത്തത്. അപ്പം ഒരെണ്ണമെങ്കിലും നിങ്ങളെ അത് ഫില്ല് ചെയ്ത് കാണിക്കണമല്ലോ എന്ന് ഓർത്തിട്ട് ഏറ്റവും അവസാനം എടുത്തത് ഞാനത് രണ്ടാമത് കത്തി കൊണ്ട് പെതുക്കെ ഒന്ന് ഡിവൈഡ് ചെയ്തിട്ട് രണ്ടാമത് ഒന്നുകൂടെ വെച്ചിട്ട് അതിനകത്ത് ജെംസ് ഫില്ല് ചെയ്ത് ഒരെണ്ണത്തിനകത്ത് മാത്രമാണ് ഞാൻ ഫില്ല് ചെയ്തത്. ബാക്കി ചോക്ലേറ്റായിട്ട് അവർക്ക് കൊടുക്കുക നിവർത്തിയുള്ളൂ. സോറി കേട്ടോ. അത് എങ്ങനെയാണെന്ന് ചെയ്യുന്നതെന്ന് ഞാൻ കാണിക്കുന്നുണ്ട്, എന്നാലും ഞാൻ ഒന്നുകൂടെ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരാം. അത് ഒരു ഷെല്ല് നമ്മൾ ആദ്യം ഇതുപോലെ ഒന്ന് വെക്കുക, അതിനകത്തോട്ട് പക്ഷേ പെട്ടെന്ന് തന്നെ നമ്മൾ ചോക്ലേറ്റ് ഇടുക, എല്ലാം എടുത്ത് റെഡിയാക്കി വെക്കണം. അത് കഴിഞ്ഞിട്ട് വേണം ആദ്യത്തെ ആ ഒരു പീസ് നമ്മളെ ചൂടായിട്ട് കിടക്കുന്ന പാനിലോട്ട് വെക്കാനായിട്ട്. ഇതിപ്പോൾ ആ ചൂടായിട്ട് കിടക്കുന്ന പാനിലാണ് ഓരോ ഷെല്ലും നമ്മൾ വെച്ചെടുത്തത്. അപ്പം ആദ്യത്തെ ആ ചോക്ലേറ്റ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഫില്ല് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു ഷെല്ല് വെച്ച് ചൂടാക്കി പെട്ടെന്ന് തന്നെ അതിലോട്ട് ഫില്ല് ചെയ്തിട്ട് മറ്റേതും പെട്ടെന്ന് വെച്ച് മെൽറ്റ് ചെയ്തിട്ട് കറക്റ്റായിട്ട് ഒട്ടിക്കുക. എന്നിട്ട് ആ സൈഡിൽ കൂടെ നമ്മൾ വിരൽ കൊണ്ട് ഇങ്ങനെയൊന്ന് തടവി കഴിഞ്ഞാൽ അതിങ്ങനെ ആ ഉരുകിയ ചോക്ലേറ്റ് കാണും, അതുകൊണ്ട് തന്നെ അതങ്ങ് പറ്റിപ്പിടിച്ചോളും. ഇതിപ്പം ഞാൻ വേറെ കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ട് ആദ്യം ഞാൻ സ്പൂൺ കൊണ്ടൊന്ന് വെച്ച് നോക്കി. പക്ഷേ അത് ഇച്ചിരി കൂടുതൽ വൈറ്റ് ചോക്ലേറ്റ് ആവുന്നു എന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് പിന്നെ ഞാൻ ചെറിയ പോയിൻ്റുള്ള പെയിൻറ്റിങ് ബ്രഷ് ഉണ്ടായിരുന്നു ഞാൻ ഈ കേക്കിന് വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പം അത് വെച്ച് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് കുറേ കൂടെ ഈസി ആയിരുന്നു, പുറത്തോട്ടൊന്നും അധികം വരാതെ. ഇപ്പം ചെയ്യുന്നത് പോലെ ഒരു ലൈൻ പോലെ ആ ഡിവൈഡ് ചെയ്തിരുന്നിടത്ത് നമ്മൾ ആ ചേർത്തില്ലേ, ആ ചേരുന്നിടത്ത് ചെറുതായിട്ടൊന്ന് കൊടുത്തു കഴിഞ്ഞിട്ട് ഒരു ഗോൾഡൻ റിബണും കൂടെ അവിടെ വെച്ചങ്ങ് പറ്റിച്ച് അങ്ങ് വെക്കുകയായിരുന്നു. അത് പറ്റി അവിടെ ഇരുന്നോളും. അതിൻ്റെ ആ ഒരു കറക്റ്റ് മെഷർമെൻറ്റ് എടുത്തായിരുന്നു ഞാൻ, അതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ആ മുട്ടയുടെ ആ ചുറ്റി ഒരളവിന് ഏതാണ്ട് ആ ഒരളവിന് ഞാൻ അളവെടുത്തായിരുന്നു. ചിലത് മാത്രം ഇച്ചിരി കൂടിയിട്ടുണ്ടായിരുന്നു, അത് നമുക്കങ്ങ് കട്ട് ചെയ്യാം. അല്ലെന്നുണ്ടെങ്കിൽ വേറെ ഒരു ഇച്ചിരി ചോക്ലേറ്റും കൂടെ അതിന് മേലെ ഒന്ന് തേച്ച് കൊടുത്തിട്ട് ഇപ്പം ദേ ചെയ്യുന്നത് പോലെ അങ്ങ് പറ്റിച്ച് കൊടുത്തേച്ചാൽ മതി. വളരെ ഈസിയാണ് കേട്ടോ. നമുക്ക് അതിനകത്ത് ജീരക മുട്ടായിയോ കൊച്ചു കൊച്ചു മുട്ടായികൾ എന്ത് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനകത്തിടാം. ഇതാണ് ഞാൻ ജെംസിൻ്റെ അവസാനം ചെയ്ത ഒരെണ്ണം. നമ്മൾ പെട്ടെന്ന് ആദ്യം ഒരെണ്ണം ഉരുക്കുക, ഒരെണ്ണം ആ ചൂടുള്ള പാനിലോട്ട് വെച്ചിട്ടൊന്ന് മെൽറ്റ് ചെയ്തിട്ട് പെട്ടെന്ന് ഫില്ല് ചെയ്യുക. ആ മെൽറ്റ് ചെയ്ത് ചോക്ലേറ്റ് പോകുന്നതിന് മുമ്പ് തന്നെ, അത് കട്ടി പിടിക്കുന്നതിന് മുമ്പ് തന്നെ പെട്ടെന്ന് അടുത്തതും ഉരുക്കി ഇതുപോലെ നമ്മൾ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് നല്ല ഒന്നാന്തരമായിട്ടുള്ള easteregg നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടോ നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ടോ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ എൻ്റെ ഈ ചാനലും എൻ്റെ വീഡിയോയുമൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നാളെ വേറൊരു വീഡിയോയുമായിട്ട് കാണാം. Thank you.